ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമുക്ക് പാൽ വാഴക്ക ഉണ്ടാക്കാം. പണ്ട് മുതലേ എല്ലാവർക്കും അറിയാവുന്ന ആയിരിക്കും, എങ്കിലും ഞങ്ങളുടെ വീട്ടിൽ വാപ്പായ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമുള്ള ഒരു പായസമായിരുന്നേ. അപ്പോൾ അതാ ഞാൻ അവന് ആവശ്യമായിട്ട് കട്ടിയുള്ള ചുവട് കട്ടിയുള്ള ഒരു പാത്രം നമ്മൾ വെക്കണം. കാരണം ഉണ്ടല്ലോ, ഈ പായസം പെട്ടെന്ന് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് കട്ടിയുള്ള പാത്രങ്ങൾ എടുക്കണമെന്ന് പറയുന്നത്. പായസം എപ്പോൾ വെച്ചാലും നമ്മൾ ഉരുളിയോ അതുപോലെ ചുവട് കട്ടിയുള്ള പാത്രം സെലക്ട് ചെയ്യണം. അപ്പോൾ അതാ ഞാനൊരു നല്ല വലിയൊരു തേങ്ങാടെ പാലെടുത്തിട്ടുണ്ട്. ഇത് രണ്ടാം പാലാണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തേങ്ങ പാല് നന്നായിട്ട് നമുക്ക് കിട്ടണമെങ്കിലുണ്ടല്ലോ, തേങ്ങ ചുരണ്ടിയിട്ട് ഇളം ചൂടുവെള്ളം മിക്സിയിൽ ഒഴിച്ചിട്ട് ഒന്ന് തേങ്ങ അരച്ച് നോക്കിയിട്ട് പാലെടുത്തോ, നല്ല പോലെ പാല് കിട്ടും. ഫുള്ളും നമുക്ക് അതിൽ നിന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ അതാ ഞാൻ ആ പാല് രണ്ടാം പാലൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടായി വരുന്നിടം വരെ വെച്ചിട്ടെങ്ങും പോവരുത്, നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ആ ഒരു നല്ല ഒരു കടുക്ക് ചൂടാവുമ്പോഴാണ് നമ്മളതിലേക്ക് കുറച്ച് പിടി ഉണ്ടാക്കി അതിലേക്ക് ഇട്ട് കൊടുക്കണം. പിടി ഉണ്ടാക്കുന്നത് സാധാ പത്തിരിപ്പൊടി വെച്ച് ഉപ്പും വെള്ളവും വെച്ച് വാട്ടിയിട്ട് അതിലേക്ക് മാവിട്ട് കൊടുത്ത് അരിപ്പൊടി അതിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് ഇളക്കി കുറച്ച് തണുക്കുമ്പം ഒന്ന് അയച്ചിട്ട് കുഞ്ഞു കുഞ്ഞായിട്ട് നിങ്ങൾക്ക് ഷേപ്പ് ഏതാ ഇഷ്ടം ആ ഒരു ഷേപ്പിൽ ഇത് ഞാൻ നീളത്തിൽ ജസ്റ്റ് ഇങ്ങനെ ഒന്ന് പിടിച്ചെടുത്തിട്ടുണ്ട്. ട്രഡീഷണലായിട്ട് പണ്ട് മുതലേ ഉണ്ടാക്കുന്ന ഈ ഒരു രീതിക്കാണ്, അതാണ് ഞാനിങ്ങനെ ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഒരു രീതിക്ക് ഉണ്ടാക്കുമ്പം കുറച്ച് സമയമെടുക്കും. ഈസി മെത്തേഡിൽ ഞാൻ വേറൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്, കുറച്ചുകൂടെ വേറൊരു ടേസ്റ്റിൽ പിടി ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന്. അപ്പോൾ ഈ ഒരു പിടി നമുക്ക് ഈ പാലിന് നമ്മുടെ പായസത്തിനനുസരിച്ച് ഒരു 2 ഏത്തപ്പഴം വെച്ചാണ് ഉണ്ടാക്കുന്നതെങ്കിലൊരു അര ഗ്ലാസ്സോ മുക്കാൽ ഗ്ലാസ്സോ പൊടിയിൽ ഉണ്ടാക്കുന്ന പിടിയുടെ ആവശ്യമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഒരളവ് നിങ്ങൾ തെറ്റാതെ എടുത്തോളൂ. കൂടുതൽ പിടിയുണ്ടെന്ന് ഓർത്ത് കുറച്ച് തേങ്ങാപ്പാൽ കൂട്ടിയെടുത്താലും മതി, അതിലൊരു കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റിന് വലിയ വ്യത്യാസങ്ങളൊന്നും ഉണ്ടാകത്തില്ല. നമുക്ക് ഈ പിടി ഇതിലേക്കിട്ടൊന്ന് വേകാൻ കുറച്ച് ഇളക്കി കൊടുക്കണം. മിക്കവാറും ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ഒരുപാട് ഹൈ ഫ്ലെയിമിലല്ല, കുറച്ചൊരു തീ കുറച്ച് വെച്ചിട്ട് എടുത്താലും മതി. അപ്പം അങ്ങനെ വെള്ളം പോലെ ഇരിക്കുന്നത് കണ്ടിട്ട് നിങ്ങൾ പായസം വെള്ളം പോലെ ഇരിക്കും എന്നൊന്നും വിചാരിക്കണ്ട. ജസ്റ്റ് നമുക്ക് ലാസ്റ്റൊക്കെ ആകുമ്പോഴത്തേക്കിന് കറക്റ്റ് ആയിക്കോളും. അപ്പോൾ അതാ ഞാൻ ആ പിടി വെന്ത് കഴിഞ്ഞപ്പോഴത്തേക്കിന് അതിലേക്ക് 2 ഏത്തപ്പഴം സ്ക്വയറായിട്ട് അരിഞ്ഞ് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മീഡിയം വലിപ്പമുള്ള 2 ഏത്തപ്പഴം, തീരെ ചെറുതാണെങ്കിൽ 3 ഏത്തപ്പഴം ഇട്ട് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ ആ പിടി വേവാൻ വേണ്ടി ചെറിയ തീയിൽ ഒരു 10 ഒരു 7 മിനിറ്റൊക്കെ അടച്ചു വെച്ചാലും നന്നായിട്ട് വെന്തോളും. അതുപോലെ തന്നെ ഏത്തപ്പഴവും അങ്ങനെ തന്നെ തീ കുറച്ച് വെച്ചിട്ട് അടച്ചു വെച്ചിട്ട് വേണം ഈ പിന്നെ ഏത്തപ്പഴവും വേവിക്കാൻ. അപ്പം ഞാൻ ഇതിലൊരു എക്സ്ട്രാ ടേസ്റ്റിന് വേണ്ടി ഞാൻ എന്തെടുത്ത് അതിനകത്ത് ചെറുപയർ പരിപ്പില്ലേ, അത് കുക്കറിൽ വെള്ളം വേകാൻ ആവശ്യമുള്ള വെള്ളം ഒഴിച്ച് വേവിച്ചിട്ട് ഞാനിതിലേക്ക് മിക്സ് ചെയ്ത് കൊടുത്തു. ഏത്തപ്പഴം വെന്തതിന് ശേഷമാണ് മിക്സ് ചെയ്ത് കൊടുത്തത്. നല്ല ഒരു ടേസ്റ്റാണ്, അതുപോലെ ഹെൽത്തിയുമാണ്. കുട്ടികൾക്കെല്ലാം നല്ല ഈ ചൂട് കാലത്ത് ചെറുപയറായതുകൊണ്ട് നല്ല തണുപ്പുമാണ്. അപ്പോൾ ടേസ്റ്റ് ഒരു സാധാ നമ്മൾ പാൽവാഴയ്ക്ക ഉണ്ടാക്കുന്നതിലും എക്സ്ട്രാ ടേസ്റ്റായി എനിക്ക് തോന്നിയത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ടേസ്റ്റ് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം കേട്ടോ. ഈ ഒരു ചെറുപയർ പരിപ്പ് നല്ല ഒരു പായസത്തിന് നമ്മൾ സാധാ ഉപയോഗിക്കുന്നതാണല്ലോ, അപ്പോൾ ആ ഒരു പായസത്തിൻ്റെയും കൂടെ ടേസ്റ്റ് ഇതിലേക്ക് വന്നോളും. അപ്പോൾ അതാ ഞാൻ അതിലേക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് അപ്പം ഏലക്ക ഇട്ട് കൊടുത്തു. നമുക്കതിനാവശ്യമായിട്ടുള്ള 2 ഏലക്കായോ അല്ലെ എങ്ങനെയാ 3 ആ ഒരളവിന് മതി, അത്രയും മതി. ആ ഒരളവിന് ഏലക്ക കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുവരെയും നമ്മൾ രണ്ടാം പാലിലാണ് നന്നായിട്ട് കുറുക്കിയെടുത്തത്. മധുരം ചേർത്തിട്ടില്ല. ആദ്യമേ മധുരം ചേർക്കരുത് കേട്ടോ, ഏത്തപ്പഴം വേഗത്തില്ലേ. അപ്പോൾ ലാസ്റ്റ് നമുക്ക് ആവശ്യമുള്ള മധുരം അതിലേക്ക് ചേർക്കാം. ഞാൻ ആദ്യം കുറച്ച് പഞ്ചസാര എടുത്തിട്ടുള്ളൂ. അത് കഴിഞ്ഞ് മധുരം നമുക്ക് നോക്കിയിട്ട് ചേർത്താൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് നല്ല ആദ്യം എടുത്ത ഒന്നാം പാലുണ്ടല്ലോ, അതൊഴിച്ച് കൊടുക്കണം. ഇത് ആവശ്യത്തിന് ഓൾറെഡി കുറുകി തന്നെ ഇരിപ്പുണ്ടായിരുന്നു, കാരണം നമ്മൾ ചെറുപയർ പരിപ്പ് ചേർത്തത് കൊണ്ട്. നിങ്ങൾക്ക് ആ ചെറുപയർ പരിപ്പ് ചേർക്കാൻ ഇഷ്ടമില്ലെങ്കിൽ ഒരു കുറച്ച് തേങ്ങാപ്പാലെടുത്ത് അതിലേക്ക് അരിപ്പൊടി 2ഓ 3ഓ 2.5 സ്പൂൺ അരിപ്പൊടി അതിലേക്ക് കലക്കി പിന്നെ ചേർത്താൽ നല്ല കുറുകി കിട്ടും. എന്നിട്ട് നമുക്ക് നെയ്യ് ഇങ്ങനെ ചുറ്റിച്ച് കൊടുക്കാം. നെയ്യാണ് നല്ല ടേസ്റ്റാണ്. പാൽ വാഴയ്ക്കായ്ക്ക് നെയ്യാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. നല്ല ടേസ്റ്റാണ് പാൽ വാഴയ്ക്കായ്ക്ക് നെയ്യ് ചേർത്ത്. നെയ്യ് ഇഷ്ടമില്ലാത്തവർക്ക് ഒഴിവാക്കാം. ഇത് നമ്മൾ താളിച്ച് കശുവണ്ടി മുന്തിരി അങ്ങനെയൊന്നും ചേർക്കുന്നില്ല. ഇത് നമുക്ക് കടിക്കാനുള്ള ഏത്തപ്പഴവും അതിനകത്ത് പിടിയും എല്ലാം ഉള്ളതുകൊണ്ട് പിന്നെ ഇടയ്ക്ക് ചെറുപയർ പരിപ്പും നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ. എല്ലാവരും ഉണ്ടാക്കി നോക്കണേ. ഇതെൻ്റെ വെറൈറ്റി പാൽ വാഴയ്ക്കായ, കാരണം ഞാനിതിലേക്ക് ചെറുപയർ പരിപ്പ് ആഡ് ചെയ്തതുകൊണ്ട് ഒരു വെറൈറ്റി ടേസ്റ്റിൽ എനിക്ക് കുടിക്കാൻ പറ്റി. അപ്പോൾ എല്ലാവരും ഈ ഒരു റെസിപ്പി ഇങ്ങനെ തന്നെ ഒന്ന് ഫോളോ ചെയ്തിട്ട് ഉണ്ടാക്കി നോക്കി കമൻറ്റ് ബോക്സിൽ അഭിപ്രായമൊക്കെ പറയണം. നല്ലൊരു വെറൈറ്റി പായസമാണ് പെരുന്നാളിനും. അങ്ങനെ ഒരു നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴും ഒക്കെ ഉണ്ടാക്കാൻ വേഗത്തിലുണ്ടാക്കാൻ പറ്റിയ അടിപൊളി സൂപ്പർ പായസമാണ്. അപ്പോൾ എല്ലാവർക്കും സന്തോഷമുള്ള ഒരു ദിവസം നേരുന്നു. ഹൈറും ബർക്കത്തും റിസ്ക്കും ഉണ്ടാകട്ടെയും ദുആ ചെയ്യുന്നു. അപ്പോൾ ഓക്കെ, thank you. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.